കോഴിക്കോട് പയ്യോളിയിൽ എട്ടാം ക്ലാസ്സുകാരന് ക്രൂരമർദ്ദനമേറ്റു. ഫുട്ബോൾ താരമായ വിദ്യാർത്ഥി പരിശീലനം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥികൾ കയറി ആക്രമിച്ചത്. രണ്ടാഴ്ച മുമ്പ് നടന്ന അക്രമത്തിന് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് തത്സമയം ചേരുന്നു. സമീർ, ശരിക്കും ഈ പയ്യോളിയിൽ എന്താ സംഭവിച്ചത്?
SKN, രണ്ടാഴ്ച മുമ്പാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥി ഫുട്ബോൾ പരിശീലനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ആ വേളയിലാണ് മറ്റ് 4 വിദ്യാർത്ഥികൾ എത്തുകയും എന്താണ് ഈ കുട്ടിയുടെ പേര് ചോദിക്കുന്നു, സ്കൂളിൻ്റെ പേര് ചോദിക്കുന്നു. അതിനുശേഷം ഈ കുട്ടിയെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയാണ്. ചെവിക്കും തലയ്ക്കും ക്രൂരമായി മർദ്ദിക്കുന്നു. മാത്രമല്ല കാലുകൊണ്ട് തൊഴിക്കുന്നുമുണ്ട്. അതിലാണ് ഈ കുട്ടിയുടെ കർണപടത്തിന് ഉൾപ്പെടെ പരിക്കേൽക്കുകയും ഗുരുതരമായ അവസ്ഥയിൽ കുട്ടിയാവുകയും ചെയ്തത്. കുട്ടിയുടെ കേൾവിക്കുൾപ്പെടെ സാരമായ കേട് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറഞ്ഞു വരുന്ന ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കുട്ടി ചികിത്സയിൽ കഴിയുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുട്ടിയും അതുപോലെ തന്നെ കുട്ടിയുടെ മാതാപിതാക്കളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ പക്ഷേ ആദ്യഘട്ടത്തിലൊന്നും പോലീസ് കേസെടുത്തില്ല എന്നുള്ള ഒരു കാര്യമാണ് കുടുംബം പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പയ്യോളി പോലീസിൽ ഇത് പരാതി നൽകി. അത് ആ വേളയിൽ പറഞ്ഞു ഇത് കൊയിലാണ്ടി പോലീസിൽ നൽകാൻ പറഞ്ഞു. പിന്നീട് കൊയിലാണ്ടി പോലീസ് അല്ല പയ്യോളി പോലീസിലാണ് നൽകേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പലതവണ അവരെ നടത്തുകയും അതിനൊടുവിൽ പിന്നീട് SP-ക്ക് പരാതി നൽകിയ ശേഷമാണ് പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറായത് എന്നാണ് ഉമ്മ പറയുന്നത്. എന്തൊക്കെയാണെന്ന് സംഭവിച്ചത്?
മുഖം കാണിക്കണ്ട, മുഖം കാണണ്ട.
എന്താണ് സംഭവിച്ചത്?
എന്നോട് അന്ന് മോന് 3:30-ക്ക് ഇവിടുന്ന് പോയതാ കളിക്കാൻ. അപ്പം 7:15 അങ്ങനെ ആകുമ്പം വീട്ടിലെത്തും. പക്ഷേ വീട്ടിൽ 7:45-ആയിട്ടും വീട്ടിലെത്താത്തത് കൊണ്ട് നമ്മൾ അന്വേഷിച്ചേരം ഇങ്ങനെ ഇങ്ങനെയാന്നുള്ള അറിഞ്ഞ് അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആൾ പോയി. അന്ന് അവിടുന്ന് കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടുന്ന് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത്. പക്ഷേ പിറ്റേന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇങ്ങനെ അതിനായിട്ടുള്ളൊരു ഇതിൽ അറിയുന്നില്ലല്ലോ, അങ്ങനെ അന്നൊന്നും ഞമ്മക്കറിയില്ല സ്റ്റേഷൻ്റെ കാര്യങ്ങളൊന്നും. പക്ഷേ നമ്മളറിയുന്നത് പിറ്റേന്നാണ് വീഡിയോ കാണുന്നത് ഇങ്ങനെയുള്ളൊരു അടിയാന്നുള്ളത്. അപ്പം മോൻ എന്നോട് പറഞ്ഞ് ചെവി അടഞ്ഞ പോലെ ഉണ്ട്, അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ അന്ന് മോൻ പറഞ്ഞത് അവന് കളി കഴിഞ്ഞ് ബസ്സിന് നിൽക്കാൻ വേണ്ടി ഗ്രൗണ്ടിൻ്റെ താഴെ ഇറങ്ങി നിന്നേരം നാലാൾ ബേക്കിൽ നിന്ന് വന്ന് പിടിച്ചതാണ്. പിടിച്ച് വലിച്ച് ഏത് സ്കൂളാണ് എന്താ പേരെന്ന് ചോദിച്ചിട്ട് സൈഡിലുള്ളൊരു കട്ട റോഡുമ്മ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് അടിച്ചത്. ഒരാൾ വീഡിയോ എടുത്ത് മൂന്നാൾ അടിച്ചതാണ്. അങ്ങനെ നമ്മൾ പിന്നെയും പിറ്റേന്ന് തിങ്കളാഴ്ച വീണ്ടും സ്റ്റേഷനിൽ പോയി. അവിടുന്ന് പറഞ്ഞത് നിങ്ങൾ പിന്നെ നമുക്ക് നോക്കാം, ഇത് പിന്നെ നല്ലൊരു അടിയാന്നല്ലോ, കുട്ടികളെയും രക്ഷിതാക്കളെയും നമുക്കൊന്ന് ഇവിടെ നിന്ന് ഇടങ്ങാറാക്കണം, അങ്ങനെ ഓല് ഇനി ചെയ്യരുതെന്നല്ല. അവിടുന്ന് പിന്നെ ആ ഒരു പ്രതികരണം ഇല്ലാണ്ടായി. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പിന്നെ പോയ അവരന്ന് പറഞ്ഞ പോലെയല്ല പറയുന്നത്. അവർ പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, കുട്ടികളാന്ന്. ഞാൻ ചോദിച്ചു, സാറേ ഇത് ഇത്രയും വലിയൊരു അടിയല്ലേ, കുട്ടികളായാൽ അതിനുള്ളൊരു നീതി നമുക്ക് വേണ്ടേ എന്നപ്പം പറഞ്ഞ് അതങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല, നിങ്ങൾ പറയും പോലെ നമുക്ക് വേറെ പല കേസുകളുണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പം 13-ാം തീയതി വരെ നമ്മൾ കാത്ത് അതിന് ശേഷം SP സാറെ കാണാൻ പോയാലാണ് കേസാക്കിയത്.
മോന് 2 ആഴ്ച തീരെ കുളിക്കരുത്, ഇതുവരെ കുളിച്ചിട്ടില്ല. പിന്നെ 3 മാസം അല്ല 6 മാസം റെസ്റ്റ് പറഞ്ഞിക്ക്, പൊടി പാറരുത് അങ്ങനെല്ലാം പറഞ്ഞേ.
ഇടയ്ക്ക് തലചുറ്റലുണ്ടാകുന്നുണ്ട്.
ആ മിനിഞ്ഞാന്ന് തല കറങ്ങിക്ക്. ആ ഞാൻ ഇവിടെ അടുത്തൊരു കല്യാണം ഉണ്ടായിന്, അവിടെ പോകാൻ വേണ്ടി ഇവിടുന്ന് അത്രയും പൂതിയായിട്ട് ഇവിടെ ഇറങ്ങിയെടുത്ത് നിന്ന് കയറി വന്നാ കല്യാണത്തിന് പോകാൻ തല കറങ്ങുന്നെന്ന് പറഞ്ഞ് അങ്ങനാന്ന്. പക്ഷേങ്കിൽ ഇവർ ഈ രക്ഷിതാക്കൾ നമ്മളെ ഞാൻ SP ഓഫീസിൽ പോയതിന് ശേഷം അതുവരെ അവരെന്താ അങ്ങനെ ഒന്നും അന്വേഷിക്കൊന്നുമില്ല. അവിടുന്ന് കേസായി എന്നോലിക്ക് സ്റ്റേഷനിൽ വിവരം കിട്ടിയതിന് ശേഷം അവരെന്നെ വിളിക്കാൻ തുടങ്ങി. നമുക്ക് സോൾവ് ആക്കാം, നമുക്ക് പറഞ്ഞ് തീർക്കാം, പിന്നെ നമുക്ക് പിന്നെ ഞാൻ എൻ്റെ കുട്ടി അത്ര അടിച്ചിക്കില്ല, ഒരാൾ എൻ്റെ മോൻ ഫോട്ടോ എടുത്തിക്കാളുള്ളൂ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞ് തീർക്കാന്നുള്ള ആളെ സ്വാധീനിച്ചിട്ടെല്ലാം പറയിപ്പിച്ചിക്ക്. പക്ഷേ നമ്മളതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ്. പക്ഷെ ഇങ്ങനെ അടിച്ചിട്ട് ഒന്നീ ഈ ഒരു കുട്ടികളെ പേര് എൻ്റെ മോനറിയില്ല, ഒരാളെ ഏത് സ്കൂളാണ് പഠിക്കുന്നതെന്ന് പോലും അറിയില്ല. പിന്നെ നമ്മൾ അന്വേഷിക്കുന്നവരെ അറിയുന്നത് ഇന്ന സ്കൂൾ കുട്ടികളാണ്. ഈ ഇത്ര പോലീസുകാർ പറഞ്ഞത് നിങ്ങൾ അഡ്രസ്സും തരണം, നിങ്ങൾ ഫോൺ നമ്പർ തരണം ഞങ്ങൾക്ക് അന്വേഷിക്കണമെങ്കിൽ പയ്യോളിന്ന് പറഞ്ഞത്. ആ സ്റ്റേഷന് ചുറ്റുപാടുള്ള കുട്ടികളായത് സ്കൂളിൻ്റെ. അപ്പോൾ അവർ പറഞ്ഞത് നമ്മളോട് അഡ്രസ്സും ഫോൺ നമ്പറും കൊടുക്കുക, ഓൽക്ക് അന്വേഷിക്കണമെന്നില്ല, അങ്ങനെ പറഞ്ഞത്.
SKN, എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായി എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. വിഷയത്തിൽ പരാതി നൽകിയിട്ടും ആദ്യഘട്ടത്തിലൊന്നും പരാതി എടുത്തില്ല. പിന്നീട് SPക്ക്, വടകര റൂറൽ SPക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ നടപടി ആരംഭിച്ചത് എന്ന കാര്യമാണ് പറയുന്നത്. കുട്ടിക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. കുട്ടി ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. SKN.
ഈ പോലീസ് സ്റ്റേഷൻ അങ്ങനെ ആവശ്യപ്പെട്ട തീരെ ശരിയായില്ല. കാരണം പ്രതികളുടെ പേരും അഡ്രസ്സും പോസ്റ്റ് ഓഫീസും പറഞ്ഞു കൊടുത്താലേ ഞങ്ങൾ അന്വേഷിക്കൂ എന്നൊന്നും പറയാൻ പാടില്ല. ഒരാൾ പരാതിയുമായി വന്നാൽ കണ്ടാൽ അറിയാവുന്ന പ്രതികളെ പ്രതികളാക്കി കേസ് കൊടുക്കാൻ പാടില്ലേ? മാത്രമല്ല അങ്ങനെയാണെങ്കിൽ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാൻ ഞങ്ങൾ പരിശോധിക്കാമെന്ന് പറയുന്നവരേ ഉള്ളൂ. ഇങ്ങനെയൊന്നും ഒരു വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദനമേറ്റു എന്നൊരു അമ്മയുടെ അച്ഛൻ്റെ പരാതി വന്നാൽ ന്യായമായിട്ടും അത് അന്വേഷിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ പ്രതിയുടെ പോസ്റ്റ് ഓഫീസും കൂടെ കുറിച്ചുകൊണ്ട് വരൂ എന്നൊരിക്കലും പറയാൻ പാടില്ല. എന്തൊക്കെയാണ് ഈ പോലീസ് സ്റ്റേഷൻകാർ പറയുന്നത്?